പൗർണമി, കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം നസ്രിയ ഫഹദ്, അങ്ങനെ തന്നെ പറയണം, നസ്രിയ ഫഹദ് ഒരു പോസ്റ്റ് ഇട്ടു. അവർക്കൊരു വിഷമം ഉണ്ടായി. അത് അവർക്കൊരു അവാർഡ് കിട്ടിയതും കൂടെ കൊണ്ട് എല്ലാവരും ചിന്തിക്കുമല്ലോ, വിളിച്ചാൽ കണക്ട് ചെയ്യുന്നില്ല, റെസ്പോൺസ് ഇല്ല. ഈ നമ്മൾ മലയാളികൾ തന്നെ പറയോ, എന്തൊരു അഹങ്കാരി, ഓ ഇനിയിപ്പോൾ ഫഹദിന്റെ കൂടെ ഭാര്യയായതുകൊണ്ട് ഒരു അവാർഡ് കിട്ടി കഴിഞ്ഞപ്പോൾ എന്താ നെകളിപ്പെന്ന് പറയും. അതൊക്കെ കൊണ്ടിട്ട് ആ ആ പെങ്കൊച്ച് അതിനെ വയ്യാഴിക അത് പറയുന്നുണ്ട്. അത് ഫിസിക്കലി ആൻഡ് മെന്റലി ഇച്ചിരി ട്രോമയിലാണ്, അതിൽ നിന്ന് റിക്കവർ ആകുന്നതേ ഉള്ളൂ, അതിനുവേണ്ടി സകലമാന ശ്രമങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അതിൻ്റെ ഇടയിലും വന്ന് ഇവൻ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നത് നിർത്തിയിട്ട് പോലും നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി നസ്രിയ വന്ന് കിടന്ന് ഒരു പോസ്റ്റ് അങ്ങ് ഇച്ചിരി നെടുനീളം പോസ്റ്റ് ആയിട്ടിരിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, എല്ലാവർക്കും നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിനും മറ്റു കാര്യങ്ങൾക്ക്. പക്ഷെ ഞാനൊരു ട്രോമയിലൂടെ കടന്നു പോവുകയാണ്, എന്നെ അതിൽ നിന്ന് സ്വയം മാറാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, അതിപ്പോൾ ഒരു റിക്കവറിങ് സ്റ്റേജ് ആണ്, ഉടനെ അതിൽ നിന്ന് പുറത്തു വരും എന്ന രീതിയിൽ, അത് മേ ബി ഡിപ്രഷൻ ആയിരിക്കാം അവർ പറയുന്നുണ്ട്. എന്നിട്ടും അതിനിടയിലും വന്ന് അവരുടെ പ്രേക്ഷകരോടും അവരുടെ ആരാധകരോടും സിനിമ അണിയറ പ്രവർത്തകരോടും ഒക്കെ ഒരു നന്ദിയും അതോടൊപ്പം അവർക്ക് കിട്ടിയ അവാർഡിൻ്റെ ഒരു സ്നേഹവും ഒക്കെ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് നമ്മുടെ നാട്ടിലെ മലയാളികൾ, മലയാളികൾ എന്ന് പറയാൻ പറ്റത്തില്ല, സൈബർ ഓളികൾ അവരെ അങ്ങ് ഡൈവോഴ്സ് ചെയ്യിപ്പിക്കും ഇപ്പൊ തന്നെ.
അതെ, തീർച്ചയായും.
എന്താ ഡൈവോഴ്സ് ലോഡിങ്, ഡൈവോഴ്സ് ആയോ തമ്പനയിൽ പോലെ അങ്ങനെ തന്നെയാണ്.
ഭയങ്കര
ഇപ്പൊ നസ്രിയക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പൊ നമ്മൾ തമ്പനയിൽ കൊടുത്തു, നസ്രിയക്ക് ഇതാണോ സംഭവിച്ചത്, ഓക്കെ അതിലെന്തും ആവാം. അല്ലാതെ അവരെ ഇങ്ങനെ ഡൈവോഴ്സ് ആക്കാൻ ഇവരാര് കോടതിയോ?
അല്ല, പലരും അങ്ങനാണല്ലോ. ഇപ്പം ഡൈവോഴ്സ് ആവാൻ താല്പര്യമൊന്നും കാണില്ല, പക്ഷെ പറഞ്ഞു പറഞ്ഞാക്കും.
അത് മാത്രമല്ല, അത് പാതി ഗുരുതരമായ ഒരുത്തൻ ഏതൊരുത്തൻ തമ്മിലിട്ടിരിക്കുന്നു, അബോർഷനായി പോലും. ഇവനൊക്കെ ആരാണ്? ഒരു ഒരു നമ്മളുടെ മുമ്പിൽ വളർന്നൊരു പെങ്കൊച്ചല്ലേ ഈ നസ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടിയായിട്ട് വന്ന് ആങ്കറായിട്ട് വന്ന് തുള്ളിക്കളി, ഇപ്പോഴും കുട്ടിത്തം മാറാത്തൊരു മുഖമായിട്ട് നടക്കുന്ന ഒരു കൊച്ചിനെ കുറിച്ചാണ് പറയുന്നത്. അബോർഷനായി, വർഷങ്ങൾക്കിപ്പുറം കുട്ടികളുണ്ടായിട്ടില്ല, ഉള്ളത് അബോർട്ടായി പോയി. അതിന് അതുകൊണ്ട് അവര് ഈ പറയുന്ന പോലെ വിവാഹം ഡിവോഴ്സിലേക്ക് പോകുന്നു. ഇവന്മാരാരാന്ന് ഇവന്മാരുടെയൊക്കെ വിചാരം പൗർണമി?
അല്ല, ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ശാരിക ശ്രദ്ധിച്ചതുപോലെ ആളുകൾ ശ്രദ്ധിക്കും.
അതെ,
അപ്പൊ ആളുകളെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അങ്ങനെ ഇടുന്നു.
എന്തായാലും കൊള്ളാം.
എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിപ്പം ഇന്നവരെന്നില്ല, നമ്മളെന്നില്ല, എല്ലാവരും ആളുകൾ അത് കയറി കാണണം നോക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെയാണ് ടൈറ്റിലുകളും അല്ലെങ്കിൽ തംബ്നെയിൽസും എല്ലാം ഇടുന്നത്. അതൊന്നുമല്ല. പക്ഷെ ഇവിടെ നമ്മുടെ പൊതുവേ ഉള്ളൊരു മലയാളികളുടെ ഒരു നേച്ചറാണ് എന്ത്, മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ തന്നെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ പറയാൻ യാതൊരു മടിയും ഇല്ലാത്തവരാണ്. കാരണം പല വ്ളോഗേഴ്സിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഡെയിലി എന്താണോ നടക്കുന്നത് അതിനെ തന്നെ a day in my life എന്ന് പറഞ്ഞൊരു വീഡിയോ ആക്കി കഴിഞ്ഞാൽ അത് കാണാൻ ആളുകളുണ്ട്, അത് സ്വീകരിക്കാൻ ആളുകൾ, പ്രേക്ഷകരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കണ്ടന്റ് ഇടും. ആ എന്തിനാണ് ഈ കണ്ടന്റും അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുന്നത്? ആളുകൾ കാണാനും അതുവഴി ഒരു ഇൻകം ഉണ്ടാവാനും അല്ലേ ശരി. അപ്പൊ അപ്പൊ ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷേ അത് അതിന് വിടാതിരിക്കുക എന്ന് നമുക്ക് അല്ല, നമുക്ക് പൂർണ്ണമായിട്ട് റെസ്ട്രിക്ട് ചെയ്യാനോ അങ്ങനെ ചെയ്യരുതെന്ന് പറയാനോ പറ്റില്ല.
പക്ഷേ ഒരു സ്വാഭാവികമായിട്ടും ഇപ്പൊ ഈ പറയുന്ന നസ്രിയക്ക് എന്താണേലും അത്യാവശ്യം ഒരു ട്വന്റി എയ്റ്റ് എബോവ് ഏജ് ഉണ്ടാവും. തീർച്ചയായിട്ടും ശാരിക ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ പല കമന്റ്സും കണ്ടു. അതായത് ഈ അബോർഷൻ എന്ന് പറയുന്നത് കമന്റ് ഞാൻ കണ്ടില്ല, പക്ഷെ കുട്ടികൾ ഉണ്ടാവാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടിലായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഡിവോഴ്സ്.
ഉം.
അത് അല്ല പിന്നെ പറയുന്നുള്ളൂ ഡ്രഗ്സ് ഉപയോഗം, അതുമായിട്ട് ബന്ധപ്പെട്ട് റീഹാബിലിറ്റേഷൻ സെന്ററിലായിരിക്കും, അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. കാരണം എന്തൊക്കെ അഭ്യൂഹങ്ങളാ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ വീഡിയോസ് വരുന്നത് ഒരു ഒരു വഴിക്ക് അത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ പലരും റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ ആ വീഡിയോസിൻ്റെയൊക്കെ താഴെ വരുന്ന കമന്റുകളാണ് നമ്മുടെ ഈ പൊതുസമൂഹത്തിലുള്ള മെജോറിറ്റി ഓഫ് ആളുകളുടെ ചിന്താഗതിയെ പ്രോത്സാഹിപ്പിക്കുന്ന, അല്ലെങ്കിൽ ചിന്താഗതി വിളിച്ചു കാണിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിൽ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുന്നത് ഈ കമന്റ്സിലൂടെയാണ്. അത്രയുള്ള കമന്റ്സിനെ കണ്ടിട്ടാണ് പലരും പിന്നീട് അത് വെച്ച് റിയാക്ട് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നത്.
ഈ പൗർണമിക്ക് മനസ്സിലായില്ലേ നമ്മുടെ ആൾക്കാരുടെ ചിന്താഗതി എന്നറിയാമോ? അതായത് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഏതൊരു സ്ത്രീയും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വാ തുറക്കാൻ പാടില്ല. വാ തുറക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ വരാൻ പാടില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനോ താനോ ഒരു ഫേമസ് ആയിട്ടുള്ള നടിയോ നടനോ ആണെന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ സിനിമ നടി, നടന്മാർക്ക് ആ പ്രശ്നമില്ല, നടി നടിയാവുന്നു, നമ്മളൊരു സിനിമയിൽ നമ്മൾ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിനിമയിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുകയാണ്. അത് ചിലപ്പോൾ ആറ് മാസം ആവാം, ചിലപ്പോൾ ഒരു വർഷമാവാം, ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷങ്ങളാവാം. മേ ബി വർഷങ്ങളോളം അഭിനയിച്ചത് കൊണ്ട്, കാരണം നസ്രിയയെ സംബന്ധിച്ചിടത്തോളം നസ്രിയ ചെറുതിലേ തൊട്ട് അഭിനയിക്കുന്നതാണ്, ഒരുപാട് വർഷം അഭിനയിച്ച് മടുത്തിട്ടുണ്ടാവും മേ ബി. ഡെഫിനറ്റ്ലി അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പ്രശസ്ത ആൾക്കാർക്കൊക്കെ ഒരു ഡീപ്പ് ബ്രത്ത് എടുക്കാൻ വേണ്ടി അവർ ഇച്ചിരി സമയം ചോദിക്കും. ഈ പൈസയും ഇതിന്റെ ഓട്ടങ്ങളും പ്രശ്ന ഒരു സ്വകാര്യത ഇല്ലാത്ത ലൈഫാണ് സെലിബ്രിറ്റീസിന്റെ എന്ന് പറയുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു അമ്പലത്തിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പോലും സമയം കൊടുക്കത്തില്ല. സോ നസ്രിയയും ആ ഒരു കാറ്റഗറിപ്പെട്ട ആൾ തന്നെയാണ്. ചെറു വളരെ ചെറുപ്പത്തിൽ തന്നെ ലൈം ലൈറ്റിലേക്ക് വരികയും മലയാളികൾക്ക് ഇഷ്ടതാരമായി മാറുകയും നടിയായും നായികയായും ആങ്കറായും സിംഗറായും ഒക്കെ നസ്രിയ അടിപൊളിയായിരുന്നു. പോകുന്ന കാലം വരെയും നസ്രിയ ഹിറ്റ് തന്നെയായിരുന്നു, ഒരു സൂപ്പർ ഹീറോയിൻ തന്നെയായിരുന്നു, അതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടി അല്ലെങ്കിൽ ഏതോ ഒരു നടിയോ ചിന്തിച്ചിട്ടുണ്ടോ, ഞാനോ താനോ ഒരു നടിയാണെങ്കിൽ ചിന്തിക്കും ഒരു ബ്രേക്ക് എടുത്തേക്കാം, പ്രത്യേകിച്ചും അ- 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 അല്പം ഫേമസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ബ്രേക്ക് എടുക്കാം, അത് ഒന്നോ രണ്ടോ വർഷം ചിലപ്പോൾ കൂടിപ്പോയേക്കാം. അതിനുശേഷം പിന്നെ നമ്മൾ അതങ്ങ് തുടർന്നോണം, നമ്മൾ മിണ്ടാൻ പാടില്ല. പിന്നെ നമ്മൾ സിനിമയിൽ വന്ന് മുഖം കാണിക്കുകയോ ഏതെങ്കിലും ഒരു സ്ഥലത്തിന് ഇനാഗുറേഷൻ നമ്മുടെ ഒന്ന് മുഖം കണ്ടാലോ ഏതെങ്കിലും ഒരു പരിപാടിയിൽ നമ്മുടെ ഒരു പാട്ട് പാടിയാലോ ഏതെങ്കിലും ഒരു ഇതിൽ ഒരു നൃത്തം അവതരിപ്പിച്ചാലോ ഉടനെ പിന്നെ നമ്മുടെ ഓൺലൈൻ ടീമുകൾ അങ്ങോട്ടിരുന്ന് നമ്മൾ ഓൺലൈൻ മാധ്യമം പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെയൊക്കെ തലകുനിഞ്ഞു പോകുന്ന പരിപാടികളാണ് ചെയ്യുന്നത്, വേറൊന്നുമല്ല. ആ ദേ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, അവരിനി ഉടനെ തന്നെ പിരിയും, അത് ഓക്കെ, അതും നമുക്ക് അഹ- ആ, സഹിക്കാം, അംഗീകരിക്കാം. പക്ഷേ പറയുന്ന ഇവരുടെ താഴെ ഇവരെന്ത് തെറ്റാണ് സമൂഹത്തോട് ചെയ്യുന്നത്? ഇപ്പൊ ഉള്ളിടത്തോളം കാലം ഈ ഫഹദും നസ്രിയയും അവരുടെ ഫാമിലി, ഈവൻ ഫാസിലിക്ക ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫാസിൽ സാർ ആണെങ്കിൽ പോലും നല്ല സിനിമകളെ മലയാളത്തിൽ സമ്മാനിച്ചിട്ടുള്ളൂ അല്ലേ? നമുക്ക് എൻജോയ്മെന്റിനുള്ള സാധനങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. ഈവൻ ലാസ്റ്റ് നമ്മുടെ ആ, ഫഹദിന്റെ പെർഫോമൻസ് ആണ്, ആവേശമായാലും പുഷ്പയായാലും ആ, മ, നസ്രിയയുടെ സൂക്ഷ്മദർശിനി ആയാലും നമുക്ക് സന്തോഷവും ആകാംക്ഷയും തരുന്ന നല്ല പടങ്ങൾ തന്നിരിക്കുന്ന അഭിനേതാക്കളാണ് അവർ. അവരെന്ത് തെറ്റാണ് ഈ സമൂഹത്തോട് ചെയ്തത്? അവർ നമ്മളെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവരോട് നമ്മൾ എന്താണ് തിരിച്ചു ചെയ്യുന്നത്?
നമ്മളവരെ റെസ്പെക്ട് ചെയ്യുന്നത് പോട്ടെ, അത് വേണ്ട, റെസ്പെക്ട് കൊടുക്കണ്ട. പകരം അവർ ഡൈവോഴ്സിനെ കുറിച്ച് ഊഹാപോഹങ്ങളും പോട്ടെ. പക്ഷേ ആ പെങ്കൊച്ച് എം ഡി എം എ ആണ്, Fahadh M D M A ആണ്, അവർ അബോർഷനാണ്, ഇതൊക്കെ ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമില്ല? എനിക്ക് ഇത്രയും ഇത്രയും അധപ്പതിച്ച ഒരു സമൂഹമാണോ നമ്മുടെ? ഇത്രയും അധപ്പതിച്ച ഒരു സൈബറിടമായി മാറിയോ? ചുമ്മാ അല്ല മലയാള സിനിമ ഗുണം പിടിക്കാത്തത്, വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള പ്രേക്ഷകരല്ലേ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഈ ആൾക്കാർ എങ്ങനെ തിരിച്ചു വരും? എന്തൊക്കെയാണ് അവരെ കുറിച്ച് പറയാൻ പോകുന്നത്? നസ്രിയ ഇപ്പൊ തലേ എവിടെയെങ്കിലും പോയി ഒളിച്ചു കാണോ ആ പെങ്കൊച്ച്? ഏത് നശിച്ച നേരത്താണോ എനിക്ക് ഇതിനാൻ തോന്നുന്നു സ്വയം പ്രാകുന്നുണ്ടാവും അല്ലേ പൗർണമി?
അതെ അതെ, ശരിക്കും പറഞ്ഞാൽ ശാരിക, ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കും ഫിൽട്ടർ ചെയ്യേണ്ടത് ആളുകളുടെ ചിന്താഗതി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ഫിൽട്ടർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തും പറയാം എന്നുള്ളൊരു സാധനം, അതായത് നമുക്ക് നമ്മുടെ റൈറ്റ് ടു സ്പീക്ക് അല്ലെങ്കിൽ അതിനുള്ള നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിയമത്തിൽ അത് അനുശാസിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അത് എന്തും പറയാം, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി വേണമെങ്കിലും പറയാം, ആരുടെ കാര്യത്തിലും പറയാം എന്ന് ഒരു അത് അത് അധികാരമായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലേ?
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പറഞ്ഞു പൗർണമി ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പറഞ്ഞ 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 കാര്യം കറക്റ്റാണ്. ആരോടും എന്തും പറയാം. അങ്ങനെയാണെങ്കിൽ തന്റെ പറമ്പിലോ എന്റെ പറമ്പിലോ ഒന്നും ഇരുന്നിട്ട് അങ്ങ് പറയുമോ?
ഇല്ല, പറയില്ല പറയില്ല.
പറയത്തില്ല. ആ ഒരു അഹങ്കാരം, ആ പ്രിവിലേജ് അല്ലേ അവിടെ എടുക്കുന്നേ.
അതെ, അല്ല അല്ല പ്രിവിലേജ് എന്ന് പറയുമ്പോൾ അവരറിയപ്പെടുന്ന ആളുകളാണ്.
കണ്ടിന്യൂ.
ഇപ്പം ഒരു ഒരു കാലത്ത് ഈ പറയുന്ന നടിയോ നടനോ വളരെ ചുരുങ്ങിയ നമ്പർ ഓഫ് ആളുകളേ ഉള്ളൂ, അവരെ മാത്രമേ അറിയപ്പെടുള്ളൂ.
ഉം
പക്ഷെ ഇന്ന് ഒരു അത് വെച്ച് നോക്കുമ്പോൾ അതിന്റെ നാലിരട്ടിയോ അതിന്റെ പത്തിരട്ടിയോ ആളുകൾ ഇന്ന് സെലിബ്രിറ്റീസാണ്. അത് സിനിമയിൽ അഭിനയിക്കണം എന്ന് മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ.
അതെ,
ഇപ്പം നമുക്കറിയാം ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഈ ഒരു ഇന്റർനെറ്റ് സുലഭമായി ലഭിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയധികം യൂട്യൂബ് പേജസ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ.
പ്രത്യേകിച്ച് കൊറോണയ്ക്കും കൂടെ ശേഷം അല്ലേ?
ആ തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം തൊട്ടാണ് ഇന്റർനെറ്റിന്റെ ഒരു സാമീപ്യം വളരെ കൂടുതലായിട്ട് ആളുകൾക്ക് ലഭ്യമായി തുടങ്ങിയത്. അതിന് മുൻപ് നമുക്കറിയാം ഒരു ടു ജി ബിയോ വൺ ജി ബിയോ ഒക്കെ വേണമെങ്കിൽ എത്ര രൂപ കൊടുക്കണമായിരുന്നു. പക്ഷെ ആ നമ്മൾ പിന്നീട് ഓരോ ദിവസവും ജി ബികളുടെ കണക്കേ ഉള്ളൂ.
അതെ
മറ്റത് മന്ത്ലി ഉപയോഗിച്ചിരുന്നത്.
അതെ, പൈസ ഓർക്കാറില്ല ആൾക്കാരല്ലേ?
അതെ അതെ, അതായത് അന്ന് എത്ര എനിക്കൊന്ന് വൺ സെവൻറ്റി നയൻ ഐഡിയക്കൊക്കെ ചെയ്യുമ്പോൾ ടു ജി ബി ആകെ കിട്ടിക്കൊണ്ടിരുന്ന, ത്രീ ജി കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ മാറി നെറ്റ് ഇന്റർനെറ്റ് സുലഭമായി ലഭിച്ചു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യേണ്ടി വന്നു, അവരുടെ പ്ലാനുകൾ താരിഫുകളെല്ലാം മാറി. അപ്പോൾ ആളുകൾക്ക് പുതിയൊരു മീഡിയമായി, പുതിയൊരു തൊഴിലായി, അതൊക്കെ നല്ല കാര്യം. പക്ഷേ അതിനോടൊപ്പം തന്നെ ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മയക്കുമരുന്നോ ലഹരിയോ സ്പ്രെഡ് ആയതുകൊണ്ടാണോ അല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ആർക്ക് നേരെയും എന്തും പറയാമെന്നുള്ളൊരു സാധനം അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിക്കപ്പെട്ടത് ഈ ഒരു രീതി, അതായത് ഈ ഒരു യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വന്നതിന് ശേഷമാണ്. അല്ലെങ്കിൽ അതിന് മുൻപ് ഒരു ബാരിയർ ഉണ്ടായിരുന്നു, പറയുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്നു, ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഈവൻ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള ഫേസ്ബുക്ക് കമന്റ്സ് നോക്കി എനിക്കൊന്ന് ടൂ തൗസൻഡ് നയൻ നയൻ ആ ഒരു സമയത്തൊക്കെ ഫേസ്ബുക്ക് നല്ല ആക്റ്റീവായിട്ട് വന്ന സമയം, two thousand twelve two thousand fifteen ഒക്കെ വരെ നോക്കുവാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് വിളിക്കുന്ന പോലത്തെ ചീത്ത വാക്കുകളോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഓവർ കമന്റുകളോ ഒന്നും അന്നത്തെ ഒന്നും പോസ്റ്റുകളിൽ ഇല്ല.
ഇല്ല.
പലരും കുത്തിപ്പൊക്കുമ്പോൾ ഇപ്പൊ ച- ഇടയ്ക്ക് ട്രെൻഡാണല്ലോ പല ഫോട്ടോസും കുത്തിപ്പൊക്കുന്നത് വർഷങ്ങൾ, അങ്ങനെയുള്ള ഫോട്ടോസിന്റെയൊക്കെ താഴെ കമന്റ്സ് ഇഷ്ടംപോലെ കാണും.
അതെ, കുത്തിപ്പോക്കുന്നത്. അതെ അതെ അതെ
നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കമന്റ്സ് ഒന്നും ഈ പറയുന്ന വൾഗാരിറ്റിയോ മോശമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ കുറവാ, ഇല്ലാന്ന് തന്നെ.
അതെ.
പക്ഷെ ഇന്ന് അങ്ങനെയാണോ? അല്ല. അതുപോലെ സെലിബ്രിറ്റീസിന്റെ കാര്യം വരുമ്പോൾ എന്തും പറയാം എന്നുള്ളൊരു സാധനം പബ്ലിക്കിന് എങ്ങനെയാണ് ശരിക്കും വരുന്നത്?
പബ്ലിക്കിന് വരുന്നതിന്റെ കാര്യം ഞാൻ ഈ പറയുന്ന പോലെ അല്ലെങ്കിൽ പൗർണമി പറയുന്ന പോലെ ഫിൽട്ടറിങ് ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പ്ലാറ്റ്ഫോമുകൾ ഇതിനൊരു അവ ഒരു അറുതി വെക്കണം. കാരണം ഇങ്ങനെയുള്ള ഫിൽത്തിയസ്റ്റ് ആയിട്ടുള്ള വേർഡ്സ് അത് അവർ മലയാളം പഠിക്കട്ടെ, കാരണം മലയാളത്തിലാണല്ലോ കൂടുതൽ കമന്റുകൾ വരുന്നത്. അപ്പോൾ മലയാളം വെച്ചിട്ട് ഇങ്ങനെ വരുന്ന അരോചകമായിട്ടുള്ള ഉണ്ട്, പലയിടത്തും ഉണ്ട് ഇങ്ങനെയുള്ള അബ്യൂസിങ് കമന്റ്സ് ഒക്കെ അവർ ഫിൽട്ടർ ചെയ്യും ചിലപ്പോൾ. എന്നാലും കമന്റ്സിനൊരു നിയന്ത്രണമില്ലാത്തൊരു നാടായി മാറിയിരിക്കും നമ്മുടേത്. ശരിയാണ്, അവർ ഫിൽട്ടർ വെച്ചിരിക്കുന്നത് കണ്ടന്റിനാണ്. കണ്ടന്റിനാണ് കൂടുതലും യൂട്യൂബും ഫേസ്ബുക്കും ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫിൽട്ടറിങ് വെച്ചിരിക്കുന്നത്. അതായത് അബ്യൂസിങ് ആയിട്ടുള്ള വേർഡ്സോ പദങ്ങളോ പിന്നെ പടങ്ങളോ നമുക്ക് വേറെ ബ്ലർ ചെയ്ത് ഈ റേപ്പ് സീൻ റേപ്പ് വിക്ടിംസിന്റെ ആയാലും അത് ചെയ്ത ആൾക്കാരുടെ ആയാലും മിക്കതും അല്ലെങ്കിൽ ഞങ്ങളുടെ വേർഡിങ്സ് ആയാലും തംബ്നെയിലിൽ പോലും ഇപ്പോൾ കൺട്രോളിംഗ് ഉണ്ട്. ചിലതൊക്കെ ബ്ലർ ചെയ്തേ കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കമന്റ്സിൽ ഒരു കൺട്രോൾ ഇല്ല. അങ്ങനെ ഇങ്ങനെയുള്ള വൃത്തികെട്ട കമന്റ് അടിക്കുന്നവന്മാരുടെ അക്കൗണ്ടുകൾ അടിച്ചു കളയണം. ഇതൊരു നമുക്ക് ഞാനൊന്ന് ചോദിക്കട്ടെ, പിന്നെ ഇത് ഒന്നും ഫഹദിന്റെ വീട്ടിലോ നസ്രിയയുടെ വീട്ടിലോ ഫാസിലിന്റെ വീട്ടിലോ പോയി പറയില്ല, ലാലേട്ടന്റെ മമ്മൂക്കയുടെ വീട്ടിൽ പോയി പറയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇവൻ നേരിട്ട് കണ്ടാൽ പോലും കെട്ടിപ്പിടിച്ച് ഇക്ക ഒരു സെൽഫി എന്ന് പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ നിൽക്കുന്നതല്ലാതെ ഇതൊന്നും പറയത്തില്ല.
അതെ, തീർച്ചയായും.
എങ്ങനെ ഓക്കെ നമ്മൾ ആ ആ അങ്ങനെ രീതിയിൽ അഭിനയിച്ചു വന്നൊരു പെങ്കൊച്ചിനെ കുറിച്ച് നമ്മൾ പറഞ്ഞാൽ ഓക്കെ, ന്യായം ന്യായമൊന്നും ഇല്ലാതെ അവരുടെ ഇഷ്ടമാണ്. എന്നാലും പറയുവാണ് പോട്ടെ, അവൾ അങ്ങനെയായിരുന്നല്ലോ അഭിനയിച്ചിരുന്ന കാലത്ത് അവളിങ്ങനെ തന്നെയാണ്. പക്ഷേ നസ്രിയെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്നു? പക്ഷേ ഇതിൽ അത്ഭുതമില്ല പൗർണമി. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്തോരം തേജോന്ന് ചെയ്തു. അദ്ദേഹം കമ എന്ന് വാ തുറക്കാഞ്ഞുകൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടു പോയതാ.
അതെ.
എന്തെല്ലാം ആയിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂ മമ്മൂക്കയെ കുറിച്ച് ഈ സൈബർ റോളുകൾ ഇരുന്ന് പറഞ്ഞത്. അപ്പൊ ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി കൂടിക്കൊണ്ടിരിക്കും. അവസാനം ഉണ്ടാകണമെങ്കിൽ ഈ പറയുന്ന പ്ലാറ്റ്ഫോം ആപ്പുകൾ തന്നെ വിചാരിക്കണം, ആപ്പിന്റെ ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുത്ത് ഒരു കൺട്രോൾ വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ സൈബർ പോലീസ് വിചാരിക്കണം അബ്യൂസിങ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കമന്റുകൾ, നിസ്സാര കമന്റുകളായിക്കോട്ടെ, അത് ഒരാളുടെ ജീവിതത്തെ ഒരാളുടെ മനസ്സിനെ ഡിപ്രഷൻ ഇരിക്കുന്ന ആളെ ഇനിയും ഡിപ്രഷനിലേക്ക് കൂപ്പൂത്തി പോയി കാണാം മേ ബി ആ നസ്രിയെ കൊച്ച്. സോ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സൈബർ പോലീസുകൾ തീരുമാനിക്കട്ടെ.